Pathanamthitta യിൽ വനിതാ SIയ്ക്ക് SP-യുടെ വക imposition. ഭാരതീയ ന്യായ് സംഹിത സംബന്ധിച്ച ചോദ്യത്തിന് ഉത്തരം നൽകാത്തതിനെ തുടർന്നായിരുന്നു SP ആയ ബി അജിത്തിന്റെ ഈ നടപടി. വെള്ളക്കടലാസിൽ imposition എഴുതി മെയിൽ ചെയ്യണമെന്നായിരുന്നു SP-യുടെ ഉത്തരവ്. പുതിയ നിയമ സംവിധാനത്തെക്കുറിച്ച് ധാരണയുണ്ടാകണമെന്നുള്ള നല്ല ഉദ്ദേശത്തോടെയാണ് ഇങ്ങനെ ഒരു നിർദ്ദേശം നൽകിയതെന്നും താൻ മുൻപ് 100 തവണ ഇമ്പോസിഷനൊക്കെ എഴുതിയിട്ടുള്ള ആളാണെന്നുമായിരുന്നു SP-യുടെ ഇതിനെക്കുറിച്ചുള്ള വിശദീകരണം. വനിതാ SI imposition എഴുതി അയക്കുകയും ചെയ്തു. എന്തായാലും ഇങ്ങനെ ഒരു വിഷയം വന്നതോടുകൂടി ആ വനിതാ SIക്കും ഒപ്പം തന്നെ പോലീസ് ഉദ്യോഗസ്ഥർക്കുമിടയിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില എതിർപ്പുകളൊക്കെ നിലനിൽക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണത്തിലേക്ക് പോവുകയാണ്. ഇപ്പോൾ മുൻ പോലീസ് ഉദ്യോഗസ്ഥനായ ശ്രീ ജോർജ് ജോസഫ് നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ ജോർജ് ജോസഫ്, ഇതിപ്പോൾ imposition ഒരു വനിതാ SIക്കാണ് നൽകിയിരിക്കുന്നത്. ശരിയാണ്, ഭാരതീയ ന്യായ സംഹിതയൊക്കെ വന്നതോടുകൂടി കൂടുതൽ കാര്യങ്ങൾ പഠിച്ചു വരികയാകാം, ആയിക്കോട്ടെ. പക്ഷേ ഇങ്ങനെ ഒരു imposition നൽകുക എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യണമായിരുന്നോ?
ഇല്ല, അത് കാരണം ഈ അദ്ദേഹം അത് നല്ല ഉദ്ദേശത്തോടെ ആയിരിക്കണം SP അത് പറഞ്ഞിരിക്കുന്നത്. കാരണം എംപോസിഷൻ പല പ്രാവശ്യം എഴുതിയെങ്കിലും നമുക്കത് ഓർമ്മ നിൽക്കുകയുള്ളൂ. കാരണം ഈ ഭാരതീയ ന്യായ സംഹിത എന്ന് പറഞ്ഞാൽ Indian penal code IPC, IPCയിലെ sections എത്രയോ വർഷം നമ്മളത് വക്കീലന്മാരും കോടതിയും നമ്മളുമൊക്കെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ പല സെക്ഷനും നമുക്ക് തലയിൽ നിൽക്കില്ല. അപ്പൊ ഈ പുതിയ IPC ഭാരതീയ ന്യായ സംഹിതയില് പോലീസുകാർ അതിനെപ്പറ്റി നന്നായിട്ട് ഒരു അവബോധം വരണമെങ്കിൽ നാലഞ്ച്, എങ്ങനെ പോയാലും 4-5 വർഷം എടുക്കും. അപ്പൊ ഇത് തുടക്കത്തിൽ തന്നെ അതിനവർക്ക് സമയം കൊടുക്കണം. അതിനുള്ള ക്ലാസ്സുകളൊക്കെ ഇപ്പോൾ ജൂലൈ 1-ാം തീയതി ഇത് നടപ്പാകുന്നതിന് മുമ്പ് തന്നെ, ഒരു മാസം മുമ്പ് തന്നെ, ഒന്നോ രണ്ടോ മാസം മുമ്പ് പോലീസുകാർക്ക് എല്ലായിടത്തും ക്ലാസ് എടുത്തിട്ടുണ്ട്. അത് നേരത്തെ പോലീസ്, കാരണം വക്കീലന്മാർ പഠിക്കുന്നതിന് മുമ്പ് പോലീസ് ഇത് പഠിച്ചെങ്കിലേ ഒക്കുള്ളൂ. കാരണം പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്ത് കോടതിയിലോട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് അവർ നേരത്തെ മുതൽ പോലീസ് ക്ലാസ്സുകൾ എല്ലായിടത്തും കേരളം മുഴുവൻ നടത്തി കഴിഞ്ഞു. എങ്കിലും നമ്മളുമൊക്കെ ഇത് സ്ഥിരം പ്രാക്ടീസ് ചെയ്യുന്നതുകൊണ്ട് ഇത് ഈ ഓരോ സെക്ഷനും പണ്ട് 302 കൊലപാതകമെന്ന് ഇപ്പം നമ്മുടെ നാട്ടിലുള്ള കുട്ടികൾക്ക് വരെ അറിയാം. പക്ഷെ അത് പുതിയ ഭാരതീയ ന്യായ സംഹിതയിൽ 103 മാറി. അപ്പൊ എല്ലാ സെക്ഷനും മാറിയിട്ടുണ്ട്. അപ്പൊ അതൊരു റെഡി റെക്കണർ വെച്ചിട്ടേ നമുക്ക് ഇത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അത് കുറെ വർഷങ്ങളെടുത്തും തലയിൽ ഇത് ഓർമ്മ നിൽക്കാൻ. അതുകൊണ്ട് ഇപ്പോൾ ഒരു എംപോസിഷൻ നടത്തിക്കൊണ്ടൊന്നും വലിയ പ്രയോജനം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അതിന് നല്ലത് ഒരു വർഷം വരെ പോലീസുകാർക്ക് എല്ലാവർക്കും അവസരം കൊടുത്ത് അവർ പതുക്കെ പതുക്കെ ക്ലാസ് എടുത്ത് വീക്കിലി എല്ലാ മാസവും അല്ലെങ്കിൽ അവർക്ക് ക്ലാസ്സുകൾ കൊടുത്ത് കൊടുത്ത് ഇമ്പോർട്ടന്റ് സെക്ഷനൊക്കെ മനഃപ്പാഠമാക്കാൻ ശ്രമിക്കാനേ പറ്റുള്ളൂ. എല്ലാ സെക്ഷനൊന്നും പറ്റില്ല. എന്നെ പോലെയുള്ളവരൊക്കെ ഇപ്പം ഇത് ആ മെയിൻ സെക്ഷനൊക്കെ സാധാരണഗതിയിൽ നമ്മൾക്ക് കേരളത്തിൽ ഉണ്ടാകുന്ന മർഡർ, കാലും കയ്യും വെട്ടുക 326, അതൊക്കെ നമ്മൾ അതിന്റെ കറസ്പോണ്ടിങ് ആയ ഈ ഭാരതീയ ന്യായ സംഹിതയിലെ പുതിയ സെക്ഷൻ നമ്മുടെ മനസ്സിലോട്ട് നമ്മൾ റിപ്പീറ്റ് ചെയ്ത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് റെഫ്രഷ് ചെയ്യും. അതുകൊണ്ട് ഒരു തെറ്റ് പറയാനൊക്കില്ല. അത് എന്തായാലും അതിന് സമയമായില്ല എംപോസിഷൻ എഴുതാൻ. അത് കുറച്ചുകൂടെ സമയം പോട്ടെ, ഒരു 5-6 മാസം അല്ലെങ്കിൽ ഒരു വർഷം കൂടെ കഴിഞ്ഞിട്ട് പിന്നെ ആകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പോലീസുകാരത് പഠിച്ചേ ഒക്കുള്ളൂ.
അതെ,
കാരണം പോലീസ് സ്റ്റേഷനിൽ ഇവർ തന്നെയാണ് കേസെടുക്കുന്നത്. ഈ സെക്ഷൻ ആ FIR-നകത്ത് അപ്പം തന്നെ ഇടണം, തെറ്റായിട്ട് എടുക്കാൻ പറ്റില്ല. അതൊക്കെ നൂറ് നൂറ് പ്രശ്നങ്ങളാവും. അപ്പൊ അതുകൊണ്ട് അതിനല്ലേ സീറോ FIR വന്നു കഴിഞ്ഞു. ഇന്ത്യയിലെ എവിടെ പോയി നിങ്ങൾക്ക് ഒരു കേസെടുത്തിട്ട് നിങ്ങളുടെ പോലീസ് സ്റ്റേഷനിലേക്ക് കേരളത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ള സംവിധാനം വന്നു കഴിഞ്ഞു. അപ്പൊ അങ്ങനെയുള്ള ഒരു ഇത് വരുമ്പം പോലീസ് ഉദ്യോഗസ്ഥരെല്ലാവരും ഈ സെക്ഷനൊക്കെ നല്ലതായിട്ട് പഠിക്കണം എത്രയും പെട്ടെന്ന്. അതുകൊണ്ട് SP കുറ്റം പറയാനില്ല. അവരത് എഴുതി കൊടുത്തപ്പോൾ ഒന്നുകൂടെ അവർക്ക് സ്വായത്തമാക്കാനും കഴിഞ്ഞു. അതുകൊണ്ട് അതിനൊരു അത് വേണ്ടായിരുന്നു തീരുമാനിക്കാം.
ശരി
കാരണം ഇനി അത് പഠിച്ചെടുക്കാൻ സമയങ്ങൾ എടുക്കുന്നുണ്ട്.
ശരി, തീർച്ചയായിട്ടും പഠിച്ചെടുക്കാൻ കുറച്ചുകൂടി സമയം എന്തായാലും ആവശ്യമാണ് എന്നുള്ള കാര്യം ഉറപ്പാണ്.
അത് സമയങ്ങളും വർഷങ്ങളും.